ഇതിൻ്റെ മുകളിൽ കയറി ഇതുണ്ടാ കണ്ടാ അടിപൊളി അബിയാണ്. നമുക്ക് രാവിലെ ഒരു നേരത്തെ ഫുഡ് ഇങ്ങനെ ഇതേപോലെ ഫ്രൂട്ട്സ് ആക്കണമെങ്കിൽ വളരെ നല്ലതാണ്. എന്ത് രസമായിട്ടാണ് കിട്ടുന്നത്. ഇതൊരു പ്രത്യേക ടേസ്റ്റാണ്, ഒരു വെറൈറ്റി ടേസ്റ്റാണ് അബിയുന്. കണ്ടാ വെള്ളനീർ പുഡിങ് കഴിക്കണ പോലെ കഴിക്കാം നമുക്ക്. അപ്പോൾ രാവിലെ ഇതേപോലെ നമുക്ക് ഓരോ ഫ്രൂട്ട്സുകളും ഇങ്ങനെ ഇതുപോലെ പറിച്ച് കഴിക്കാൻ നല്ല രസമാണ്. ജപ്പാനിലെ ഒക്കിനാവോ എന്നൊരു ദ്വീപുണ്ട്. അവിടെ ഉള്ളവർക്കൊക്കെ 100ഉം 120ഉം 130ഒക്കെ വയസ്സിൽ അവർ പയറുമണി പോലെ ഓടിച്ചാടി നടക്കുന്ന ആൾക്കാരാണ്. അവർ ഇതേപോലെ ഫ്രൂട്ട്സ് 5-6 സമയം കഴിക്കും. ഒരു ദിവസം 5ഉം 6ഉം സമയമൊക്കെ ഫ്രൂട്ട്സാണ് കഴിക്കുക. പിന്നെ ഒരുപാട് പച്ചക്കറികൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തും. അതുപോലെ 80% അവർ ഭക്ഷണം കഴിക്കുള്ളൂ. 80% അറിയാൻ വളരെ എളുപ്പമാണ്. 2 പീസ് പുട്ട് കഴിച്ചിട്ട് മൂന്നാമത് ഒരെണ്ണം കൂടി കഴിക്കാൻ തോന്നുമ്പോൾ സ്റ്റോപ്പ് ചെയ്യാം. അപ്പോൾ 80% നമ്മുടെ വയറ് നിറഞ്ഞ്. അങ്ങനെ നമ്മൾ ഫുഡ് കൺട്രോൾ ചെയ്യുക, ഫ്രൂട്ട്സ് നന്നായിട്ട് കഴിക്കുക, അതുപോലെ പച്ചക്കറികളൊക്കെ ധാരാളം ഉൾപ്പെടുത്തുക. എങ്കിലാണ് നമ്മുടെ മലയാളികളുടെ പോഷകദാരിദ്ര്യത്തിന് ഒരു മോചനം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഫ്രൂട്ട്സിൻ്റെ തൈകൾ വെച്ച് അവനവനാവശ്യമുള്ള ഫ്രൂട്ട്സൊക്കെ കഴിക്കുക. അപ്പം അങ്ങനെ പലതരം വെറൈറ്റി ഫ്രൂട്ട്സുകൾ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്കിങ്ങനെ വെറൈറ്റി ഫ്രൂട്ട്സുകൾ ഇതുപോലെ 4-5 സമയം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് പോഷക ദാരിദ്ര്യം ഒഴിവാക്കാൻ വളരെ നല്ലതാണ്. ദാത്ത ഇതൊക്കെ നമ്മളെ മതിലിനോട് ചേർത്ത് ഒരടി ഗ്യാപ്പിൽ വെറും ഒരടി ഡിസ്റ്റൻസിലാണ് ഈ തൈകളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ നിന്നുണ്ടായിട്ടുള്ളതാണ് ഈ ആത്തയും അതുപോലെ റംബുട്ടാൻ ഉണ്ടായിട്ടുണ്ടായിരുന്നു, ഈ അബിയു, അങ്ങനെയുള്ള ഫ്രൂട്ട്സുകളൊക്കെ. ഇപ്പം ഇടയ്ക്ക് ഇതേപോലെ മത്സ്യങ്ങളെ വളർത്തിയിട്ടുണ്ടെങ്കിൽ മത്സ്യങ്ങളെ ഫ്രഷായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. അതുപോലെ ഇതിൻ്റെ വെള്ളം ഉപയോഗിച്ചിട്ട് ധാരാളം പച്ചക്കറികൾ ഉണ്ടാക്കാം. ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഇതേപോലെ നമുക്ക് ആവശ്യമുള്ള പച്ചക്കറികളൊക്കെ പറിച്ചിട്ട് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ മത്സ്യങ്ങളെ വിളിക്കാം, ഇതേപോലെ മത്സ്യങ്ങളെ വളർത്താം, അവർക്ക് വേണ്ട തീറ്റകൾ കൊടുക്കാം. ഉണ്ടാ അത്രേ വേണ്ടുള്ളൂ നമുക്ക്. വേറെ വളം വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. കല്ലുകളിലാണ് ഉണ്ടാകുന്നത്. പിന്നെ നമുക്കിതിൻ്റെ കുരു ഇതിലിട്ട് കഴിഞ്ഞാൽ മുളച്ച് വരും. ഇപ്പം നമ്മൾ കുറച്ച് ദിവസം മുന്നേ പാവിയ പയറാണ് ഇതൊക്കെ, ഇതുണ്ടില്ല, ഇതിലാണ് നമ്മൾ മുളച്ച് വന്നിട്ട് കണ്ടില്ല. ഇതുപോലെ തന്നെ നമുക്ക് എല്ലാ പച്ചക്കറികളും, അതുപോലെ കത്തിച്ചക്ക വേണമെങ്കിൽ ഇതിൽ കുരുട്ട് കഴിഞ്ഞാൽ അതൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെ രാവിലെ തന്നെ നമുക്ക് ഒരു നേരം ഫ്രൂട്ട്സ് കഴിക്കുകയാണെങ്കിൽ ആരോഗ്യം മെച്ചപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.